അവരൊക്കെ എന്താ വരാത്തേ? അതന്നെടാ ഞാനും നോക്കുന്നേ. ഇപ്പൊ വരുമായിരിക്കും. ആഹാ, നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ? ആ, ഞങ്ങൾ നിങ്ങളെ വെയിറ്റ് ചെയ്യായിരുന്നു. അല്ല, ദേവും പാറൂസൊക്കെ എന്തേ? ആ, അവരെ കാണുന്നില്ല. ഇനിയിപ്പോ ഇന്ന് അവര് കളിക്കാനില്ലേ? ഏ, കളിക്കാനൊന്നും ഇല്ലാതെ നിക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ സ്കൂളിൽ നമ്മൾ പറയത്തില്ലേ കളിക്കാനില്ലാന്ന്? എവിടേക്കെങ്കിലും പോകാനുണ്ടെങ്കിൽ മാത്രമേ അവർ കളിക്കാനില്ലാതെ നിൽക്കുള്ളൂ. അങ്ങനെയാണെങ്കിൽ അവർ മുൻകൂട്ടി പറയുക തന്നെ ചെയ്യും. ആ, എന്നാ ഇപ്പൊ വരുമായിരിക്കും. ഇജ്ജ് കുറച്ചൊന്ന് നീങ്ങി ചിന്നു. തുമ്പി ചേച്ചി ഇരുന്നോട്ടെ. ഏ, വേണ്ട വേണ്ട, നിങ്ങൾ ഇരുന്നോളി, ഞാനിവിടെ നിക്കാം. അത് വേണ്ട, തുമ്പി ചേച്ചി ഇവിടെ ഇരിക്കേ. എന്നാ പിന്നെ അവര് വരുന്നവരെ ഓരോ കഥകളും പറഞ്ഞ് നമുക്കിങ്ങനെ ഇരിക്കാം. അതേതായാലും നന്നായി. തുമ്പി ചേച്ചിക്ക് ഇരിക്കാൻ സ്ഥലല്ലേ, കുറച്ചുകൂടെ ഇങ്ങോട്ട് നീങ്ങ്. ഏ, എനിക്കിത് തന്നെ ധാരാളം. അവരെന്താടാ കാണാത്തെ? ഇപ്പൊ വരുമായിരിക്കും. ചായയൊക്കെ കുടിച്ച് ഫ്രഷ് ആവാൻ നിൽക്കായിരിക്കും. ചെന്ന് പോയിക്കാ ചിന്നോടുന്ന്. അങ്ങനെ തന്നെയല്ലേ നമ്മൾ വന്നേ. ഇപ്പൊ കൊറേ ടൈം ആയില്ലേ? ഞാൻ നിന്റെ കാര്യല്ല പറഞ്ഞ്. നീ മേല് കഴുകാറുണ്ടോ? ഇല്ലല്ലോ. ചല്ലോ, എന്താ ഈ പറയുന്നേ? മേല് കഴുകാതെ ഈ പാത്ത് ഇന്ന് വരെ കളിക്കാൻ വന്നിട്ടില്ലേ? മതി മതി രണ്ടും. നോക്കി തുമ്പിച്ച് ഇവള് പറയുന്നേ. അവള് നിന്നെ വെറുതെ ആക്കല്ലടി. ഓ, അതായിരുന്നോ? ഞാൻ വിചാരിച്ചു സത്യം പറയാന്ന്. <laughs> ഞാൻ സത്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. മതി മതി, രണ്ടാളും പറഞ്ഞ്. അതാ ദേവ് വരുന്നു. അല്ല ചിന്നു, ദേവേച്ചിന്റെ കൂടെ പാറൂസില്ലല്ലോ. അതന്നെ ഞാനും നോക്കുന്നേ. ഇനിയിപ്പോ ദേവേച്ചും പാറൂസും തെറ്റിയിട്ടുണ്ടാവോ? അപ്പൊ പാറൂസ് ഇന്ന് കളിക്കില്ലേ? എന്നെ വെയിറ്റ് ചെയ്തിരിക്കായിരുന്നോ? അല്ല ദേവേച്ചി, പാറൂസ് എന്തേ? <laughs> അതൊന്നും പറയണ്ട. എന്തേ ദേവു? അവളെ അമ്മ അവിടെ പിടിച്ചു നിർത്തി തലേ നോക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് പാറൂസ് കളിക്കില്ല? ആ, അറിയത്തില്ല, ചിലപ്പോ വരാ മതി. ഷോ, എന്തൊക്കെ പറഞ്ഞാലും പാറൂസ് ഇല്ലാതെ ഒരു രസമില്ല. ശരിയാ. അല്ല, അതൊക്കെ പോട്ടെ, നമ്മൾ എന്തെന്ന് കളിക്കുന്നേ? നമുക്ക് ഹൈഡ് ആൻഡ് സീക്ക് കളിക്കാം. ആ, ഇജ്ജൊന്ന് പോയിക്കായിരുന്നേ. ഞാനൊന്നല്ല തൊട്ടലിക്ക്. പാത്തുവിന്റെ ഒരു കാര്യം. അല്ലപ്പ നിങ്ങളൊക്കെ എന്തിനാ ചിരിക്കുന്നേ? പിന്നെ ഇമ്മാതിരി കോമഡി അടിച്ച ചിരിക്കാതെക്കോ? കോമഡിയോ? അത് ഞാനോ? ഞാൻ എന്താ പറഞ്ഞേ? എടി പൊട്ടി, ഹൈഡ് ആൻഡ് സീക്ക് പറഞ്ഞാല് തൊട്ട് കളിയല്ല, ഒളിച്ചു കളി. ഓ, അതൊക്കെ എനിക്കറിയാം. ഞാൻ നിങ്ങളൊന്ന് പറ്റിക്കാൻ നോക്കിയല്ലേ? ഉവ്വേ, ഉവ്വേ, ഞങ്ങളെ വിശ്വസിച്ചു. എന്തൊക്കെ പറഞ്ഞാലും പാറില്ലാതൊരു രസമല്ലേ? അത് ശരിയാ തുമ്പേച്ചി. അല്ല, നമ്മളാ മാവിൻ ചോട്ടുന്നല്ലേ കളിക്കുന്നേ? അങ്ങോട്ട് പോവാന്നാലേ? നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ ദേവു? നമുക്ക് എണ്ണാൻ തുടങ്ങാം. എന്നാ നമ്മുടെ അമ്പി തുമ്പിയിലെ തന്നെ തുടങ്ങിയാലോ? അമ്പി തുമ്പി ആ തുമ്പി മേലെ. അല്ലാ, ഞാൻ രക്ഷപ്പെട്ടു. അമ്പി തുമ്പി അത്തുമ്പി താഴെ. ഞാൻ രക്ഷപ്പെട്ടേ. ആഹാ, അവരെന്നെ കൂട്ടാതെ കളിക്കാൻ തുടങ്ങിയോ? വിടമാട്ടെ ഒന്നിനി. ആ, ഇജ്ജ് വന്നോ? നിങ്ങൾ എന്നെ കൂട്ടാതെ കളിക്കാല്ലേ? ഏ ഇല്ല പാറു, ഞങ്ങൾ പറയായിരുന്നു നീ ഇല്ലാതെ ഒരു രസമില്ലാന്ന്. നീ ഇപ്പൊ വന്നല്ലോ, നമുക്ക് കളിക്കാം. കളി ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഹായ് പാറൂസ് എത്തി. ആ, നീ എത്തിയോ? എന്തേ അമ്മ എന്നെ വിടൂലെന്ന് വിചാരിച്ചോ ചേച്ചി? ദേ പാറു, വെറുതെ വഴക്കുണ്ടാക്കാൻ നിൽക്കണ്ടേ. അല്ല, ചേച്ചിയോട് അമ്മ എന്തോ ഏൽപ്പിച്ചിരുന്നില്ലേ? അത് ഞാൻ നന്ദുവിനോട് പറഞ്ഞല്ലോ, അവനവിടെ എത്തിയില്ലേ? ദേവു, അതിപ്പോ ദേ ഒന്ന് മിണ്ടാ നിക്ക്. എന്തേ? ഞാൻ നന്ദുവിനോട് പറഞ്ഞേനെ, അവൻ വരാത്ത എന്റെ കുഴപ്പമില്ലല്ലോ.
പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ അമ്മനോട് കണക്കിന് കിട്ടും ചേച്ചിക്ക്. നോക്കിക്കോ, അമ്മ അവിടെ നന്ദുവിനെ കാത്തു നിൽക്കുക. ഞാൻ പറഞ്ഞില്ലെന്ന് പറഞ്ഞില്ലേ നിന്നോട്? ശരി, എന്നാ നമുക്ക് ഫസ്റ്റ് തൊട്ട് എണ്ണാൻ തുടങ്ങാം. ഞാനും ഉണ്ട്. ഞാൻ എണ്ണാം. അയ്യടാ, അതൊന്നും പറ്റത്തില്ല, ഞങ്ങൾ എണ്ണും. അതെന്താ ചേച്ചി എനിക്ക് എണ്ണിയാലേ? എന്റെ ദേവു, അവൾ എണ്ണിക്കോട്ടെ. ശരി. പാറു, നമ്മുടെ അമ്പി തുമ്പിയാണേ. ഓക്കെ. അമ്പി തുമ്പി അതുമ്പി മേലെ. തുമ്പി വെച്ച് രക്ഷപ്പെട്ടു. അമ്പി തുമ്പി അതുമ്പി താഴെ. അമ്പി തുമ്പി അതുമ്പി താഴെ. ഹോ, ഞാനും രക്ഷപ്പെട്ടു. അമ്പി തുമ്പി അതുമ്പി മേലെ. ജല്ലാ, ഞാനും രക്ഷപ്പെട്ടു. എന്നാ മോള് വേഗം എണ്ണാൻ തുടങ്ങിക്കോ. അത് പറ്റില്ല, ഇത് കള്ളക്കളിയാ. എന്ത് കള്ളക്കളിയത്? നീയാ എണ്ണിയത്, പിന്നെ എങ്ങനെയാ കള്ളക്കളിയാവുക? നിങ്ങളെല്ലാരും കൂടെ എന്നെ ആക്കിയതല്ലേ? എന്ത് പാറസ് നീ പറയുന്നേ? നീയല്ലേ എണ്ണിയത്? ഞങ്ങളാണെങ്കിൽ നിനക്ക് പറയായിരുന്നു, നീ തന്നെ എണ്ണിയത്. പറു, നീ ഉണ്ടെങ്കിൽ വേഗം എണ്ണിയോട്, അല്ലെങ്കിൽ നീ കളിക്ക് വേണ്ട. വെറുതെ ഞങ്ങളെ ടൈം ഓടി കളയാനായിട്ട്. ഞാൻ എണ്ണിക്കോളാം, നിങ്ങൾ പോയി ഒളിച്ചോ. എത്ര ദൂരത്തേക്ക് പോയിട്ടും കാര്യമില്ല, എല്ലാത്തിനും ഞാൻ കണ്ടുപിടിക്കും. ഞാൻ ആരാന്നാ ശരിക്കും അറിയില്ല അവർക്ക്. 1 2 3. ആ അല്ലേ വേണ്ട. 1 2 3 4 5 6 7 8 9 10. കുറ്റിപ്പുറത്തുള്ള എല്ലാവരും സാറ്റ്. എന്നോട് അവരെ കളി, അവർക്ക് ഒളിക്കാൻ പോലും ടൈം കിട്ടിയിട്ടുണ്ടാവില്ല.